അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാക്കാൻ പറഞ്ഞ ഒരു കപ്പലുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാക്കാൻ പറഞ്ഞ കപ്പലിനെ സംബന്ധിച്ചും അതുമായി ബന്ധപ്പെട്ട ചില സംഭവങ്ങളെ സംബന്ധിച്ചും അല്പം മാത്രം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. പരിശുദ്ധമായ ഖുർആനിലെ സൂറത്ത് നൂഹിലെ 26-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, وقال نوح رب لا تذر على الأرض من الكافرين ديارا. ഇത് ഒരു പ്രാർത്ഥനയാണ്. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെയ്ത ഒരു പ്രാർത്ഥന. ആരായിരുന്നു മഹാനായ നൂഹ് നബി അലൈഹി സ്വലാം? നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആരാണ് എന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. ലാമഖ് എന്ന് പറയുന്ന പ്രവാചകന്റെ മകനാണ് നൂഹ് നബി അലൈഹി സ്വലാം. ലാമഖ് എന്ന പ്രവാചകൻ ആരായിരുന്നു? ലാമഖ് എന്ന പേര് ഇദ്രീസ് നബി അലൈഹി സ്വലാമിന്റെ പേരാണ്. ഇദ്രീസ് നബി അലൈഹി സ്വലാമിന്റെ മറ്റൊരു പേരായിരുന്നു ലാമഖ്. എന്നാൽ നോഹ നബിയുടെ യഥാർത്ഥ പേര് നോഹ് എന്നല്ല. നൂഹ് നബിയുടെ യഥാർത്ഥ പേര് അബ്ദുൽ ഗഫാർ എന്നായിരുന്നു. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ യഥാർത്ഥ പേര് അബ്ദുൽ ഗഫാർ എന്നായിരുന്നു. പിന്നെ എങ്ങനെയാണ് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് നൂഹ് എന്ന് പേര് കിട്ടിയത്? നമുക്കെല്ലാവർക്കും അറിയുന്നത് അബ്ദുൽ ഗഫാർ എന്നല്ലല്ലോ. നമുക്കെല്ലാവർക്കും അറിയുന്നത് നൂഹ് നബി അലൈഹി സ്വലാം എന്നാണ്. നൂഹ് നബി അലൈഹി സ്വലാം എന്ന് കേൾക്കുമ്പോ മുസ്ലിമായ മുഅ്മിനായ മനുഷ്യന്റെ മനതാരിലൊരു ഓളമുണ്ട്. പഴയകാല സ്മരണകളിലേക്ക് പോകുന്ന, പഴയകാല സ്മരണകളെ ഓർത്തിറക്കുന്ന ഒരു നവീനമായ ചിന്താഗതിയിലെ നിന്ന് പ്രാചീനമായ ചിന്താഗതിയിലേക്ക് പോകുന്ന ഓർമ്മകളുണ്ട്. നൂഹ് നബി അലൈഹി സ്വലാം വലിയ ചരിത്രമാണ്. വലിയ ചരിത്രത്തിൽ നിന്ന് ഏതാനും ഭാഗങ്ങൾ മാത്രം അടർത്തിയെടുത്തുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. ശ്രദ്ധിച്ചു കേൾക്കണം സഹോദരങ്ങളെ. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ യഥാർത്ഥ പേര് അബ്ദുൽ ഗഫാർ എന്നാണ്. പിന്നെ എങ്ങനെയാണ് അദ്ദേഹത്തിന് നൂഹ് എന്ന് പേര് കിട്ടിയത്? നൂഹ് എന്ന് പറഞ്ഞാൽ ധാരാളമായി കരയുന്ന ആൾ. നൂഹ് നബി അലൈഹി സ്വലാം ധാരാളമായി കരഞ്ഞിരുന്നത് കൊണ്ടാണ് നൂഹ് നബി അലൈഹി സ്വലാമിനിക്ക് നൂഹ് എന്ന് പേര് കിട്ടിയത്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആദം നബി അലൈഹി സ്വലാമിന്റെ വഫാത്തിന് ശേഷം 126 വർഷം കഴിഞ്ഞാണ് ജനിക്കുന്നത്. ഇറാഖിന്റെ തെക്ക് ഭാഗത്തുള്ളൊരു ദേശത്തായിരുന്നു അദ്ദേഹം ജനിച്ചത്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വന്നുകൊണ്ട് പറഞ്ഞു, ഫഖാല ലഹും ഇന്നി ലക്കും നദീറും മുബീൻ. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനതയോട് പറഞ്ഞു, ഇന്നി ലക്കും നദീറും മുബീൻ, ഞാൻ നിങ്ങൾക്ക് വ്യക്തമായി ഭയപ്പെടുത്തി അറിയിക്കുന്ന ആളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല 1,24,000-ത്തോളം അതിലധികം വരുന്ന പ്രവാചകന്മാരെ ഈ ലോകത്തേക്ക് അയച്ചത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള പരിശുദ്ധമായ കലിമത്ത് തൗഹീദ് ഇവർ നിലനിർത്താൻ വേണ്ടിയാണ്. അതുകൊണ്ട് നൂഹ് നബി അലൈഹി സ്വലാം പറഞ്ഞു, അല്ലാ തഅബ്ദൂ ഇല്ലല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ അല്ലാതെ ആരാധിക്കരുത്. എത്ര വർഷക്കാലം പറഞ്ഞു എന്നറിയുമോ സഹോദരങ്ങളെ? 950 വർഷക്കാലം നൂഹ് നബി അലൈഹി ഇസ്ലാം ദീനിനെ പ്രബോധനം ചെയ്തു. ദീനിനെ 950 വർഷക്കാലം പ്രബോധനം ചെയ്തിട്ട് നൂഹ് നബി അലൈഹി ഇസ്ലാമിലേക്ക് ചരിത്രത്തിൽ പറയുന്നു, നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ പ്രബോധനത്തിൽ വെറും വിരലിലെണ്ണാവുന്ന കുറച്ചു പേർ മാത്രമേ ഇസ്ലാം സ്വീകരിച്ചുള്ളൂ. സത്യദീനിലേക്ക് വളരെ കുറച്ചു പേർ മാത്രമേ വന്നുള്ളൂ. അവർ 80ഓളം പേരുണ്ടായിരുന്നു എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്നുണ്ട്. 80 പേരാണ് അവരെന്ന് പറയപ്പെടുന്നു. അതിൽ സ്ത്രീകളുമുണ്ട്, പുരുഷന്മാരുമുണ്ട്. ഇങ്ങനെ അള്ളാഹുവിനോട് അവസാനമായി കൊണ്ട് നൂഹ് നബി അലൈഹി ഇസ്ലാം പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിക്കാൻ കാരണം ഇനി ആരും അവരിൽ നിന്ന് ഇസ്ലാമിലേക്ക് വരികയില്ല, ഇനി ആരും നൂഹ് നബി അലൈഹി ഇസ്ലാമിനെ കൊണ്ട് വിശ്വസിക്കുകയില്ല എന്ന് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് മനസ്സിലായപ്പോ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ് ഞാൻ ഓതി വെച്ചത്. എന്താ നൂഹ് നബി അലൈഹി ഇസ്ലാം പ്രാർത്ഥിച്ചത്? സൂറത്ത് നൂഹിലെ 26-ാമത്തെ ആയത്ത് നമുക്ക് നോക്കിയാൽ കാണാം. വഖാല നൂഹുൻ, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, റബ്ബി, എന്റെ രക്ഷിതാവേ, റബ്ബി ലാ തദർ അലൽ അർളി മിനൽ കാഫിരീന ദയ്യാറാ, കാഫിരീങ്ങളിൽ നിന്ന്, സത്യനിഷേധികളിൽ നിന്ന് ഒരാളെപ്പോലും അവരുടെ വീടുകളിൽ നീ അവശേഷിപ്പിക്കരുത് എന്ന് മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രാർത്ഥന സ്വീകരിച്ചു. എന്നിട്ടെന്താ സംഭവിച്ചത്? പ്രാർത്ഥന സ്വീകരിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞു, ഓ നൂഹേ, താങ്കളൊരു കപ്പലുണ്ടാക്കണം. കപ്പലുണ്ടാക്കാൻ നൂഹ് നബി അലൈഹി സ്വലാമിന് അറിയില്ല. നൂഹ് നബി അലൈഹി സ്വലാമിന് കപ്പലുണ്ടാക്കുന്നതിന്റെ രൂപവും അതിന്റെ പ്രവർത്തനങ്ങളും മഹാനായ റബ്ബ് സുബ്ഹാനഹു വ തആല തന്നെ മനസ്സിലാക്കി കൊടുക്കുകയാണ്. ആവശ്യമനുസരിച്ചു കൊണ്ട് മലക്കുകൾ വന്നുകൊണ്ട് പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്, അതിന്റെ നിർമ്മാണം എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അതിന് വേണ്ടുന്ന ആണി, അതിന് വേണ്ടുന്ന പലകയെല്ലാം സജ്ജമാക്കി കൊടുക്കുകയാണ്. എന്നിട്ടെന്താ സംഭവിച്ചത്? അദ്ദേഹം വലിയൊരു കപ്പലുണ്ടാക്കി. 950 വർഷക്കാലം ഇസ്ലാമിലേക്ക് ക്ഷണിച്ചിട്ട് 80ഓളം ആളുകൾ മാത്രം ഇസ്ലാമിലേക്ക് വന്നപ്പോൾ നിരാശ പൂണ്ട നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്തതിന്റെ ഫലമായി കൊണ്ട് അള്ളാഹു പറഞ്ഞത്, നൂഹേ, നീ ഒരു കപ്പലുണ്ടാക്കുക. അങ്ങനെ കപ്പലിന്റെ പണി തുടങ്ങിയപ്പോഴും അവിടെ ഉണ്ടായിരുന്നവർ വന്നുകൊണ്ട് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു, ഈ കപ്പലെന്തിനാണ്, വെള്ളമില്ലാത്ത സ്ഥലത്തോടുന്ന കപ്പലാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കളിയാക്കി. അങ്ങനെ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കപ്പലിന്റെ പണി അത് പൂർത്തിയായി. കപ്പലിന്റെ വലിപ്പം എത്രയാണെന്ന് പരിശുദ്ധമായ ഖുർആനിലോ ഹദീസിലോ ഇല്ല. കപ്പലിന് എത്ര വലിപ്പമുണ്ടായിരുന്നു എന്ന് പരിശുദ്ധമായ ഖുർആനിലോ ഹദീസിലോ വന്നിട്ടില്ല. എന്നാൽ 80 മുഴം നീളവും 50 മുഴം വീതിയുമുള്ള കീലടിച്ചുകൊണ്ട്, ടാറ് അടിച്ചുകൊണ്ട് വെള്ളം കിടക്കുന്നതിന് വേണ്ടി കീലടിച്ചുകൊണ്ടുണ്ടായിരുന്ന ഒരു കപ്പലായിരുന്നു അത്. അതിൻ്റെ മുൻഭാഗം ഉയർന്നതായിരുന്നു എന്ന് ഇമാം സൂരി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. എന്നാൽ ഖത്വാദ പറഞ്ഞത് നീളം 300 മുഴമായിരുന്നു, വീതി 50 മുഴവും. ഇങ്ങനെയാണ് തൗറാത്തിൽ ഞാൻ കണ്ടിട്ടുള്ളതെന്ന് ഖത്താദ എന്ന് പറയുന്ന തൗറാത്തിനെ പറ്റി അറിയുന്ന പണ്ഡിതൻ പറയുകയാണ്. ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു പറഞ്ഞത് 600 മുഴം നീളവും 300 മുഴം വീതിയുമായിരുന്നു എന്നാണ്. എന്നാൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത് നീളം 1200 മുഴവും വീതി 600 മുഴവുമായിരുന്നു. വലിപ്പത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, വീതിയുടെ കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പ്രിയമുള്ളവരെ, ഞാൻ ചുരുക്കി ചുരുക്കി പറയുകയാണ്. 3 നിലകളായിരുന്നു കപ്പലിലുണ്ടായിരുന്നത്. അതിൽ ഒന്നാമത്തെ നിലയിൽ ഏറ്റവും താഴ്ന്ന നിലയിൽ നാൽക്കാലികളും അതുപോലെയുള്ള ജീവികളെയും കയറ്റി. രണ്ടാമത്തെ നിലയിൽ മനുഷ്യനായിരുന്നു. മൂന്നാമത്തെ നിലയിലാവട്ടെ പക്ഷികളും മറ്റു പറവകളുമായിരുന്നു. കപ്പലിന് 30 മുഴം ഉയരമുണ്ടായിരുന്നു. ഓരോ 10 മുഴം കണ്ടിട്ടും ഓരോ തട്ടുകൾ, ഓരോ തട്ടുകളിലും ഒരു ജനൽ വാതിൽ, ഒരു നോക്കാനുള്ള വാതിലുണ്ടായിരുന്നു എന്നും അതിൻ്റെ ഡോർ എല്ലാറ്റിൻ്റെയും ഡോർ അടിയിലായിരുന്നു എന്നും ചരിത്രങ്ങളിൽ കാണുന്നുണ്ട്. അങ്ങനെ കപ്പലെല്ലാം തയ്യാറായി. കപ്പലെല്ലാം തയ്യാറായപ്പോൾ മഴ വർഷിക്കാൻ തുടങ്ങി. മഴ വർഷിക്കാൻ തുടങ്ങി. ആകാശത്ത് നിന്ന് മഴയുടെ വാതിലുകൾ അല്ലാഹു ആകാശവാതിലുകൾ തുറന്നുകൊണ്ട് മഴ പെയ്യാൻ തുടങ്ങി. ഭൂമിയിലാവട്ടെ ഉറവയും എടുക്കാൻ തുടങ്ങി. എങ്ങ് നോക്കിയാലും വെള്ളമുയരാൻ തുടങ്ങി. കപ്പലിങ്ങനെ വെള്ളത്തിൽ ഉയർന്നു. എല്ലാ ജീവികളിൽ നിന്നും ഇണകളെ അതിൽ കയറ്റിയിരുന്നു. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമും അദ്ദേഹത്തെ കൊണ്ട് വിശ്വസിച്ചവരും രണ്ടാമത്തെ നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ വെള്ളം പൊന്തി വന്ന സമയത്ത്, വെള്ളം ഇങ്ങനെ പൊന്തി വരുന്ന സമയത്ത് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം നോക്കുമ്പോൾ തൻ്റെ ഒരു മോനതാ, തൻ്റെ നിഷേധികളിൽപ്പെട്ട തന്നെ കൊണ്ട് വിശ്വസിക്കാത്ത ഒരു മോന് വെള്ളത്തിലിങ്ങനെ മുങ്ങാൻ പോവുകയാണ്. ആ സമയത്ത് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വിളിച്ചു, എത്രയാ ബുനയ്യ, എൻ്റെ കുഞ്ഞുമോനെ, ഇർക്കബ്മാന, ഞങ്ങളോട് കൂടെ കയറുക, ഈ കപ്പലിലേക്ക് കയറുക എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചപ്പോ നൂഹ് നബി അലൈഹി ഇസ്ലാമിനോട് മകൻ പറഞ്ഞു അത്രേ, ഞാൻ വല്ല മലയിലും കയറിക്കൊണ്ട് അഭയം പ്രാപിച്ചു കൊള്ളാം, ഞാൻ അതിലേക്കില്ല. അത് പറഞ്ഞു തീരേണ്ട താമസം വലിയൊരു തിരമാലകൾ, മലകളെപ്പോലത്തെ തിരമാലകൾ വന്നിരുന്നു എന്ന് ചരിത്രത്തിൽ കാണുന്നു. ആ തിരമാല വന്നുകൊണ്ട് അവർക്കിടയിൽ മറയിടുകയും നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ആ മകൻ ആ പ്രളയത്തിൽ മരിച്ചു പോവുകയും ചെയ്യുകയാണ്.
പ്രിയമുള്ളവരെ, അങ്ങനെ മഴയെല്ലാം തോർന്ന് സത്യനിഷേധികളെല്ലാം മരണപ്പെട്ടുപോയി. അവസാനം ജൂദി എന്ന് പറയുന്ന പർവ്വതത്തിൽ നങ്കൂരമിടുകയാണ് മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കപ്പൽ. അങ്ങനെ നങ്കൂരമിട്ട കപ്പൽ, അതിൽ നിന്ന് എല്ലാവരും ഇറങ്ങി. എന്നിട്ട് മൂന്ന് മക്കളും അവരുടെ ഭാര്യമാരും നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് കൂടെ ഉണ്ടായിരുന്നു. സാം, ഹാം, യാഫിസ് എന്ന് പറയുന്ന മൂന്ന് മക്കള്. പിന്നീട് അവരിൽ നിന്നാണ് ഈ കാണുന്ന ജനങ്ങൾ മുഴുവനും ഉത്ഭവിച്ചതെന്ന് ചരിത്രങ്ങളിൽ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. വീഡിയോയുടെ ദീർഘം ഭയന്നുകൊണ്ട് വളരെ ചുരുക്കിയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവരും മനസ്സിലാക്കുക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എന്നോട് ചോദിക്കുക. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും പരിപൂർണമായി സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. ഞാൻ പറഞ്ഞതും നിങ്ങൾ കേട്ടതും ഒരു സ്വാലിഹായ സൽക്കർമ്മമായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.